അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ പ്രദേശമായ കരുനാഗപ്പള്ളിയിലെ ഒരു മസ്ജിദാണ് താജ്മഹാളിനെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മസ്ജിദ്. അതിന് തൊട്ടുചാരെയായി അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് അലി ഹസൻ റളിയല്ലാഹു അൻഹും അവിടുത്തെ ശിഷ്യഗണങ്ങൾ, ബാക്കി 10ഓളം വരുന്ന ശിഷ്യഗണങ്ങളുമാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവറുകളുടെ ചരിത്രം വളരെ മനസ്സിന് കുളിരേകുന്നതും ഈമാൻ പകരുന്നതുമായ വളരെ പുണ്യമേറിയ ഒരു ചരിത്രം തന്നെയാണ്. ബഹുമാനവറുകൾ മലബാർ ഭാഗത്തായി ഒരു പാടത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഷേഖ് അതുവഴി വരികയും ഷേഖ് ചോദിക്കും, നീ എന്നോട് പോരുന്നോ? അപ്പം ഞാൻ വരുന്നുണ്ട്. എവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ എവിടേക്കാണെങ്കിലും വരാം. അപ്പോൾ നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ഹസൻ. അപ്പം നിങ്ങളുടെ ബാപ്പായുടെ പേര്? അലി. അങ്ങനെ ഷേഖ് പറയും അലി ഹസൻ എന്ന് പേര് വിളിക്കുകയും കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ചോദിക്കും, താങ്കൾക്ക് ഖുർആൻ ഓതാൻ അറിയുമോ? ഖുർആൻ ഓതാൻ എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ കൃഷിപ്പണിയായതിനെ കൊണ്ട് എനിക്കതിൻ്റെ സമയങ്ങൾ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ദേഹത്ത് തടവുകയും ഖുർആൻ മുഴുവനും ഹിഫ്ളാക്കുകയും മനഃപ്പാഠമാക്കുകയും അങ്ങനെ പൊന്നാനിയിലേക്ക് യാത്രയാകുകയും പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളിയിൽ ഇരുവരും ചെല്ലുകയും അവിടെ ബഹുമാനപ്പെട്ട ഷേഖായ നാഹൂർ ഷാഹുൽ ഹമീദ് നാഹൂരി റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സും അവിടെ ഉണ്ടായിരുന്നു. ആ വേളയിൽ കുറച്ച് പേർ ഈ നാടനെ കണ്ടിട്ട് ചോദിക്കും, ഇത് ഈ നാടനോടൊന്ന് പ്രസംഗിക്കാൻ പറയുമോ എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളടുത്ത് ചോദിക്കുകയും ഈ കൂടെ ഇരുന്നവർ അവർക്കറിയായിരുന്നു ഇദ്ദേഹത്തെ മുമ്പേ, അദ്ദേഹം ഒരു നാടൻ പണിക്കാരനായിരുന്നുവെന്നും അദ്ദേഹത്തിന് വിജ്ഞാനം കുറവാണെന്നും. അങ്ങനെ ഷേഖറുകൾ പറയും, ഒന്ന് തടവിയിട്ട് പറയും, നീ പ്രസംഗിക്കാൻ. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഹദീസുകളും ഖുർആനെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചുമൊക്കെ അങ്ങോട്ട് വാഴ്ത്തി പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ശിഷ്യഗണങ്ങൾ അന്തം വിട്ടുപോയി. കാരണം അള്ളാഹുവിൻ്റെ അടുത്ത് ഉന്നത പദവിയിലായെന്നവർക്ക് ബോധ്യമാവുകയും അങ്ങനെ അവർ പ്രസംഗം നിർത്തുകയും അങ്ങനെ തിരുവ ഷേഖും ശിഷ്യനുമായി തിരികെ അവിടുന്ന് പോയി. വഴി മധ്യത്തിൽ വെച്ച് പറയും, ആ ഷേഖർ അവറുകൾ ചോദിക്കും, നിങ്ങൾക്കിനി എവിടെയും പോകാം, നിനക്ക് നിൻ്റെ വഴിക്ക് എവിടെ പോയി ഇബാദത്ത് ചെയ്യാം. അങ്ങനെയാണ് പടനായർ കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും പിന്നീട് ആ സ്ഥലം കരുനാഗപ്പള്ളി എന്നാവുകയും ചെയ്തത്. അന്ന് കായംകുളം ഭരിച്ചു കൊണ്ടുവന്ന രാജാവായിരുന്നു കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് ബഹുമാനപ്പെട്ടവരും ശിഷ്യന്മാരും അടുത്തു ചെല്ലുകയും എനിക്ക് കുറച്ച് നമസ്കരിക്കുവാൻ സ്ഥലം വേണമെന്ന് ചോദിക്കുകയും അങ്ങനെ ഒരു സർപ്പക്കാവ് കാണിച്ചു കൊടുക്കുകയും മഹാനവറുകൾ അവിടെ ചെല്ലുമ്പോൾ സർപ്പങ്ങളുടെ പത്തി വിടർത്തിയ സർപ്പങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ മഹാനവറുകൾ കണ്ട് എല്ലാം താഴ്ത്തി അങ്ങനെ ഒരു ശിഷ്യനോട് പറയും, ഒരു കുട്ടയെടുത്തുകൊണ്ട് വരൂ. ആ കുട്ടയിൽ ഒരു സമ്മാനം പോലെ രാജാവിന് ആ കുട്ടയുമായി കൃഷ്ണപുരത്തേക്ക് രാജാവിന്റെ അടുത്തേക്ക് ചെല്ലുകയും ആ കുട്ട തുറന്നു രാജാവിന് സമർപ്പിക്കുമ്പോൾ കുട്ട തുറന്നു നോക്കുമ്പോൾ അതിൽ പാമ്പായിരുന്നു. അങ്ങനെ ആ പാമ്പ് ഓടി ഓടി അങ്ങനെ അവിടെ കൊട്ടാരം മുഴുവനും ഓടി. അങ്ങനെ വിചാരിച്ചു ഇത് സാധാരണ ഒരാളല്ല. കാരണം രാജാവ് വിചാരിച്ചു അവിടെ സർപ്പത്തിന്റെ കടി കൊണ്ട് മരിക്കും എന്നായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത്ഭുതകരമായി രാജാവ് ചോദിച്ചു, താങ്കൾക്ക് എന്ത് വേണം? എന്ത് വേണമെങ്കിലും തരാം. അങ്ങനെയാണ് ഇവിടെ ഒരു സ്ഥലം കൊടുത്തു. ഇവിടെ ഒരു ചെറിയ പള്ളി ഉണ്ടാക്കി. ഇന്നീ കാണുന്ന നല്ല അതിമനോഹരമായ പള്ളികൾ എല്ലാ ജാതി മതസ്ഥരും ഇവിടെ വന്ന് ദുആ ചെയ്യുകയും പ്രതിഫലം അതിനുത്തരം കാണുകയും കിട്ടുന്ന വളരെ മഹത്വമേറിയ ഒരു മസ്ജിദ് തന്നെയാണ്. അങ്ങനെ ഇവിടെ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം ശേഖന്മാർ വന്നതിന് ശേഷമായിരുന്നു.